ദ്രാവിഡ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തിനും സ്വജനപക്ഷപാതത്തിനുമെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഞ്ഞടിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ഇക്കാര്യം പറയുകയും ചെയ്തു. എന്നാൽ പുതിയ മോദി മന്ത്രിസഭയിൽ രാഷ്ട്രീയ നേതാക്കളുടെ മക്കളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇരുപത് മന്ത്രിമാർ മുൻ നേതാക്കന്മാരുടെ മക്കളാണ്. ഇക്കാര്യം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് സോഷ്യൽ മീഡിയയിൽ പരിഹസിച്ചുകൊണ്ട് കുറിച്ചത്. ഇരുപത് മന്ത്രിമാരിൽ ആദ്യത്തെ ആൾ ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. രാജീവ് ഗാന്ധി നരസിംഹറാവു മന്ത്രിസഭകളിൽ അംഗമായിരുന്ന പ്രമുഖ കോൺഗ്രസ് നേതാവ് മാധവറാവു സിന്ധ്യയുടെ മകനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. വാജ്പേയി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ദേബേന്ദ്ര പ്രധാന്റെ മകനാണ് ധർമ്മേന്ദ്ര പ്രധാൻ. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ മകനാണ് എച്ച് ഡി കുമാരസ്വാമി. വാജ്പേയി മന്ത്രിസഭയിൽ ഷിപ്പിംഗ് മന്ത്രിയും ബി ജെ പിയുടെ നേതാവുമായിരുന്ന പ്രകാശ് ഗോയലിൻ്റെ മകനാണ് Piyush Goyal. L J P നേതാവായിരുന്ന രാംവിലാസ് പാസ്വാൻ്റെ മകനാണ് ചിരാഗ് പാസ്വാൻ. അരുണാചലിലെ കോൺഗ്രസ് നേതാവ് റിഞ്ചിൻ ഗാരുവിൻ്റെ മകനാണ് കിരൺ റിഞ്ചു. ആന്ധ്രയിലെ യരൻ നായിഡുവിൻ്റെ മകനാണ് രാംമോഹൻ നായിഡു. മധ്യപ്രദേശിൽ നിന്നുള്ള മുൻ എം പി ജയശ്രീ ബാനർജിയുടെ മരുമകനാണ് J P Nadda. J D U മുൻ എം എൽ എ രമേശ് പ്രസാദിൻ്റെ ഭാര്യയാണ് അന്നപൂർണ ദേവി. കോൺഗ്രസ് നേതാവ് രണ്ട് പ്രധാനമന്ത്രിമാരുടെ ഉപദേശകനുമായിരുന്ന ജിതേന്ദ്ര പ്രസാദയുടെ മകനാണ് ജിതിൻ പ്രസാദ. അപ്നാദൾ സ്ഥാപകൻ സോനേലാൽ പട്ടേലിൻ്റെ മക മകളാണ് അനുപ്രിയ പട്ടേൽ. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിൻ്റെ മകനാണ് രാംനാഥ് ഠാക്കൂർ. മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിൻ്റെ ചെറുമകനാണ് ജയന്ത് ചൗധരി. ഹരിയാന മുൻ മുഖ്യമന്ത്രി ബീരേന്ദ്ര സിംഗിൻ്റെ മകനാണ് റാവു ഇന്ദ്രജിത് സിംഗ്. എസ് പി നേതാവ് യു പി മന്ത്രിയുമായ ആനന്ദ് സിംഗിൻ്റെ മകനാണ് കൃതിവർദ്ധൻ സിംഗ്. എസ് പി നേതാവ് ഓം പ്രകാശ് പാസ്വാൻ്റെ മകനാണ് കമലേഷ് പാസ്വാൻ. മഹാരാഷ്ട്രയിലെ എൻ സി പി നേതാവും മന്ത്രിയുമായിരുന്ന ഏകനാഥ് ഗോഡ്സെയുടെ എവിടെ ഏകനാഥ് മഹാരാഷ്ട്രയിലെ എൻ സി പി നേതാവും മന്ത്രിയുമായിരുന്ന ഏകനാഥ് ഗഡ്സെയുടെ മരുമകളാണ് രക്ഷാ ഗഡ്സെ. മുൻ മധ്യപ്രദേശ് മന്ത്രി ഗൗരിശങ്കർ ഷെജ്വാറിൻ്റെ സഹോദരി ഭർത്താവാണ് വീരേന്ദ്രകുമാർ ഖതിക്ക്. മുൻ ബംഗാൾ മന്ത്രി തൃണമൂൽ നേതാവ് മഞ്ജുൾ കൃഷ്ണ ഠാക്കൂറിൻ്റെ മകനാണ് ശന്തനു ഠാക്കൂർ. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിൻ്റെ ചെറുമകനാണ് റവ്നീത് സിംഗ് ബിട്ടു. ബാർക്കോഴ കേസ് കൊണ്ടുവന്ന് ldf സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായിരിക്കുന്നു.
മുൻ ആഭ്യന്തരമന്ത്രി tiruvanjur radhakrishnan മകൻ അർജുൻ രാധാകൃഷ്ണനാണ് ഇപ്പോൾ കുടുങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാർക്കോഴ കേസ് ഉണ്ടാക്കാൻ വേണ്ടി ശബ്ദരേഖ ആസൂത്രണം ചെയ്തവരിൽ ഒരാളാണ് arjunradakrishnan എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയതായി പറയുന്നത്. arjunradakrishnan പറഞ്ഞത്, എനിക്ക് ബാറൊന്നുമില്ല, എൻ്റെ ഭാര്യ പിതാവിന് രണ്ട് ബാറുകളിൽ പാർട്ട്ണർഷിപ്പുണ്ട് എന്നാണ്. മാത്രമല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻ പോലുമല്ല എന്ന് arjunradakrishnan പറയുന്നു. പക്ഷേ ഇതെല്ലാം സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇവരുടെ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളും പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. അത് ക്രൈംബ്രാഞ്ച് നടത്തുമെന്ന് തന്നെ കരുതുന്നു. ldf ഗവൺമെൻറ്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള വിവിധ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാർക്കോഴ കേസും ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തിയത്. അതും ഇപ്പോൾ പൊളിഞ്ഞു പോയിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള തിരിച്ചടികളുണ്ടായിട്ടും പ്രതിപക്ഷം വീണ്ടും വീണ്ടും ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആസൂത്രിത വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തന്നെ കുടുംബ സഭയെക്കുറിച്ചോ ബാർക്കോഴ കേസിനെക്കുറിച്ചോ ഒരു അന്ത്യചർച്ചയും നടത്താൻ കേരളത്തിലെ മാപ്രകൾ തയ്യാറാകുന്നുമില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. നന്ദി, നമസ്കാരം.